ഹലോ കുട്ടിമണീസ്, അപ്പം ഞങ്ങൾ ഇന്നലെ ഒരു ഷോപ്പിങ്ങിനൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഞങ്ങളെന്ന് പറഞ്ഞാൽ ഞാനും അല്ലൂട്ടിയും കൂടെയാണേ. അപ്പം അല്ലൂട്ടിക്ക് ബർത്ത്ഡേക്ക് വേണ്ടി ഡ്രസ്സ് എടുക്കാനായിട്ടുള്ള വരവാണ്. നമ്മുടെ ആലപ്പുഴയിൽ കൃഷ്ണാസിൽ നിന്നാണ്. അവിടെ നല്ല കളക്ഷൻസൊക്കെ ഉള്ള കടയാണ്. അത് കാരണം അവിടെ നിന്നും എടുക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കയറിയത്. ആളൊരുമാതിരി അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം പോയി നടക്കുമായിരുന്നു. അപ്പം അങ്ങനെ കുറേ കുറേ ഡ്രസ്സെല്ലാം എടുത്ത് നോക്കിയിട്ട് ആൾക്കൊട്ടും ഇഷ്ടപ്പെട്ടില്ല. അപ്പം നമ്മൾ കയറി സ്റ്റെയർ കയറി വരുന്ന വഴിയിൽ ഒരു ഡ്രസ്സ് ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് പോയി പുള്ളിക്കാരി ആ ചേച്ചി ചേച്ചീനെ വിളിച്ചുകൊണ്ട് പോയിട്ട് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ആളത് പോയി എടുത്തിട്ട് വന്നപ്പം ആ ചേച്ചിയാണെങ്കിൽ അതങ്ങ് ഇട്ടും കൊടുത്തിട്ടുണ്ട്. അപ്പം നോക്കിയേ, ഇതായിരുന്നു അവൾ സെലക്ട് ചെയ്ത ഡ്രസ്സ്. അപ്പം എല്ലാവർക്കും ഇഷ്ടമായോ അവൾ സെലക്ട് ചെയ്ത ഡ്രസ്സെന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അങ്ങനെ ബില്ലിങ്ങും കാര്യങ്ങളുമൊക്കെ ചെയ്യാമല്ലോ എന്നോർത്ത് താഴേട്ട് പോകുന്ന വഴിക്കാണ് വേറെ ഒരു ഡ്രസ്സ് കിടക്കുന്നത് കണ്ടത്. പിന്നെ അവൾക്കത് തന്നെ മതിയായിരുന്നു. പിന്നെ ഞാനും പോയി ആ ഡ്രസ്സ് അങ്ങ് എടുത്തു. എനിക്കും ഇഷ്ടപ്പെട്ടു. ആ ഡ്രസ്സും എടുത്തു. അങ്ങനെ ഞങ്ങളുടെ ഷോപ്പിങ്ങും കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞ് പിന്നെ പോയാൽ അറിയാമല്ലോ, എന്തെങ്കിലുമൊക്കെ മേടിച്ച് കൂട്ടും. അതാണ് ആ വലിയ കവറിനകത്തിരിക്കുന്നത്. പിന്നെ ഞാനൊരു ചായയും കുടിച്ചു. അല്ലൂട്ടി ഒരു ഷേക്കും ഒരു ജിലേബിയും ഒക്കെയാണ് കഴിച്ചത്. അങ്ങനെ കഴിച്ച് കുറച്ച് കഴിഞ്ഞ് വായൊക്കെ പുള്ളിക്കാരോട് ഞാൻ കഴുകാനായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം പല്ലിന് കേടുണ്ട്, അതുകൂടെ കാണിക്കണമായിരുന്നു. അങ്ങനെ പല്ലൊക്കെ കാണിക്കാൻ പോയി. അങ്ങനെ പല്ലും കാണിച്ച് റൂട്ട് കനാലൊക്കെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ട് അതുമൊക്കെ കേട്ട് ഞങ്ങൾ രണ്ടും വീട്ടിലേക്ക് തിരിച്ചു പോയി. അപ്പം ടാറ്റ, ബൈ ബൈ.